എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
നമ്മുടെ 14-ാം വാർഡിലെ മെമ്പറായ ശ്രീമതി നിഷ പരയമഠത്തിൽ, PTA president Sasi Tharoor, അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ മാനേജരായ CK Vijayakrishnan sir, ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായി വിരമിച്ച നമ്മുടെ വിജയമ്മ teacher, PTA vice president Vineetha, MPTA president Praseetha, നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ശ്രീമതി സ്റ്റെല്ല ടീച്ചർ, കൂടാതെ ഈ വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയ നമ്മുടെ പ്രിയ അധ്യാപകർ മനോജ് മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ, അതുപോലെ തന്നെ ഉപഹാര സമർപ്പണത്തിനായി എത്തിയിട്ടുള്ള നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി സനിയ ടീച്ചർ, എല്ലാവർക്കും സാദര നമസ്കാരം.
സ്വാഗതം ആശംസിച്ച ശോഭിഷ് സാർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അനുഷ വി, മുഖ്യാതിഥിയായി എത്തിച്ചേരുന്ന സുഷമ, ഉപഹാര സമർപ്പണത്തിന് എത്തിച്ചേർന്ന ശശിയേട്ടൻ, സനിയ ടീച്ചർ, മിനി ടീച്ചർ, ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള വിജയേഷ്ണേട്ടൻ, വിജിമ ടീച്ചർ, Mother PTA president Praseetha, Vineetha, special എഡ്യൂക്കേറ്ററായ Stella teacher, പിന്നെ നമ്മുടെ വിശിഷ്ടാതിഥികളായ മനോജ് മാഷ്, രവീന്ദ്ര മാഷ്, പിന്നെ പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, പ്രിയമുള്ളവരെ, നമുക്ക് പറയാനുള്ളതൊക്കെ സ്വാഗത പ്രാസംഗം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. ഈ സ്കൂളിന്റെ മികവ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഫറൂഖ് ഉപജില്ലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാണ് കൃഷ്ണ സ്കൂള്. ഈ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്ക് നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും PTA-യും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ എൻ്റെ മുന്നിലുള്ള ഈ നിറഞ്ഞ സദസ്സ്. നമ്മുടെ ഈ ഒരു പരിപാടിക്ക് ഇത്രയും ആളുകൾ എത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ ഈ വിദ്യാലയത്തിനോടുള്ള അവരുടെ ഒരു, എന്താ പറയുക, ഒരു അടുപ്പം, മാനസികമായുള്ള ഒരു അടുപ്പത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആളുകൾ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നത്. ഉപഹാരം ഏറ്റുവാങ്ങുന്നതായി മനോജ് മാഷെയും രവീന്ദ്ര മാഷെയും ക്ഷണിക്കുന്നു.
നമ്മുടെ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള സ്നേഹാദരം ഉപഹാരങ്ങൾ സമർപ്പിക്കുകയാണ്. PTA-ക്ക് വേണ്ടിയിട്ടുള്ള ഉപഹാര സമർപ്പണം നടത്തുന്നത് ബഹുമാന്യനായ PTA president Shri Sasi Tharoor അവർകളാണ്. ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രധാന അധ്യാപകൻ ശ്രീ ഒ മനോജ് മാസ്റ്റർ. PTA-ക്ക് വേണ്ടി ഉപഹാരം സമർപ്പിക്കുന്നു. ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നു ശ്രീ മനോജ് മാസ്റ്റർ. അടുത്തതായി ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ വിദ്യാലയത്തിന് ഒരു മാർഗദീപമായി ഒരു മാർഗദിശ കാണിച്ചു കൊടുത്ത നമ്മുടെ സീനിയർ ടീച്ചർ ശ്രീ രവീന്ദ്രൻ മാസ്റ്ററാണ്. മാസ്റ്ററെ സ്നേഹാദരപൂർവ്വം ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുവാൻ ക്ഷണിക്കുകയാണ്. ഉപഹാരങ്ങൾ, PTA-ക്ക് വേണ്ടിയുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നു PTA president Shri Sasi Tharoor. അടുത്തതായി സ്റ്റാഫിന് വേണ്ടിയുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സനിയ ടീച്ചർ. സ്റ്റാഫിന് വേണ്ടിയുള്ള ഉപഹാര സമർപ്പണം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ രവീന്ദ്രൻ മാസ്റ്ററെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്റ്റാഫിനെ മുഴുവനായി ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉപഹാരം സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ HM Manoj master. Raveendran മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അടുത്തതായി നമ്മുടെ തീരുന്നതിനായി മനോജ് മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഉപഹാര സമർപ്പണമാണ് നടക്കുന്നത്. ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി മനോജ് മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ സീനിയർ അധ്യാപകൻ രവീന്ദ്രൻ മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി രവീന്ദ്രൻ മാസ്റ്ററെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി നമ്മുടെ
ബഹുമാനപ്പെട്ട കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അനുഷ, അതേപോലെ ഇവിടെ എത്താമെന്നേറ്റ നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ 15-ാം വാർഡ് മെമ്പറുമായിട്ടുള്ള സുഷമ പനയമ്പടത്തിൽ, കൂടാതെ ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രധാന അധ്യാപികയായി, മുന്നത്തെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പ്രധാന അധ്യാപികയായിരുന്ന നമ്മുടെ ബഹുമാന്യായ വിജയമ്മ ടീച്ചർ, അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ മാനേജറായിട്ടുള്ള വിജയകൃഷ്ണേട്ടൻ, നമ്മുടെ ഈ ചടങ്ങിലെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ഈ വിദ്യാലയത്തിന്റെ അധ്യാപകൻ കൂടിയായിട്ടുള്ള മനോജ് മാസ്റ്റർ, ഈ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപകനായിട്ടുള്ള രവീന്ദ്രൻ മാസ്റ്റർ, അതേപോലെ സ്റ്റാഫിന്റെ സെക്രട്ടറി ആയിട്ടുള്ള Saniya teacher, MPTA Vineetha, MPTAയുടെ president Praseetha, വിനീത, മറ്റ് നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ടുള്ള ടീച്ചറായിട്ടുള്ള സ്റ്റെല്ല മാർഗരറ്റ് തുടങ്ങി, അതേപോലെ നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും വിരമിച്ചു പോയിട്ടുള്ള, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പൂർവ്വകാല അധ്യാപകർ, അതേപോലെ പഴയകാല PTA പ്രസിഡന്റുമാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ വിദ്യാലയത്തിനോട് കൂറും പുലർത്തുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു കാലഘട്ടത്തോളം എന്ന് പറയുമ്പോൾ ദീർഘമായ 30 വർഷത്തിലധികം കാലം ഈ വിദ്യാലയത്തിന്റെ സുഗമമായ നടത്തിപ്പിനും അതേപോലെ തന്നെ ഈ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്കും വേണ്ടി അഹോരാത്രം പണിപ്പെട്ട രണ്ട് പ്രധാന അധ്യാപകരാണ് ഇന്ന് നമ്മോട് ഇവിടെ നിന്നും ഔദ്യോഗികമായി വിട ചൊല്ലുന്നത്.
PTA-യുടെ ആഭിമുഖ്യത്തിൽ ഈ രീതിയിലായിരുന്നില്ല നമ്മൾ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതിലും വലിയ ചടങ്ങൊന്നും ഞങ്ങൾ നടത്തുകയാണെങ്കിൽ വരില്ല എന്നൊരു വാശി അവരുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടും വളരെ ലളിതമായ രീതിയിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കുകയുള്ളൂ എന്നൊരു ഒരു നിർദ്ദേശമൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പരിപാടി ഈ രീതിയിലേക്ക് മാറ്റിയത്. അല്ലാതിരിക്കുന്ന പക്ഷം നമ്മുടെ ഈ ഒരു ചടങ്ങ് വലിയൊരു ചടങ്ങായിട്ട് മാറ്റാനായിരുന്നു നമ്മുടെ PTA കമ്മിറ്റിയും സ്റ്റാഫും എല്ലാവരും കൂടെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ലളിതമായ ജീവിതത്തിന്റെ വക്താക്കളായ മനോജ് മാസ്റ്ററും രവീന്ദ്ര മാസ്റ്ററും ലളിതമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന ആഗ്രഹത്തിൽ കൊണ്ട് ഈ രീതിയിൽ ആക്കുകയാണ് ചെയ്തത്.
ഒരുമിച്ച് വരാൻ കണ്ടപ്പോൾ നമ്മുടെ നാട്ടുകാർ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊക്കെ ഈ കൊയിലാണ്ടിക്കാർക്ക് ജോലി കൊടുത്താൽ ഈ സ്കൂളിനൊരു ഗുണം.
ഒരു ദീർഘകാലം 31 വർഷം ഈ സ്കൂളിൽ അധ്യാപകനായി ചെലവഴിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നേരത്തെ ലത ടീച്ചർ പറഞ്ഞ പോലെ വളരെ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് ഞങ്ങൾ ഈ തൊട്ട വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്, അശോകേട്ടന്റെ വീട്ടിൽ. അവിടുന്ന് ശരിക്കും സ്കൂളിൽ ചേർക്കാതെ അമ്മ അങ്ങോട്ട് കയറ്റി വിട്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ചെറിയ കുട്ടിയായിരുന്നു. അതും ടീച്ചർ പറഞ്ഞു, എന്റെ ക്ലാസ്സിലാണ് ആദ്യമായിട്ട് അവിടെ കയറിയിരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു 7 വർഷക്കാലം ഇവിടെ പഠിച്ചു. പിന്നെ എന്റെ കോളേജ് ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്തും കോളേജ് വിദ്യാഭ്യാസ കാലത്തും മാത്രമേ ഞാൻ ഇവിടെ നിന്ന് ഈ സ്കൂളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൂ. അപ്പൊ ഈ 86-ാം വയസ്സിൽ ഇവിടുന്ന് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു 10 വർഷമേ എനിക്ക് ഈ സ്കൂളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പൊ അതുമായിട്ടുള്ള ഒരു ആത്മബന്ധം എനിക്ക് ഈ സ്കൂളുമായിട്ടുണ്ട്. അപ്പം ഇതിന് കാരണക്കാരായ, അല്ലെങ്കിൽ എന്റെ ജന്മത്തിന് തന്നെ കാരണക്കാരായ എന്റെ രക്ഷിതാക്കളെ ഞാൻ ഈ സമയത്ത് സ്മരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്റെ അച്ഛനെയൊന്നും എനിക്ക് അധികകാലം കാണാൻ കഴിഞ്ഞിട്ടില്ല. 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. അപ്പൊ 2015-ല് അമ്മയും മരിച്ചു. അപ്പൊ അതിന് ശേഷം എന്താ പറയാ, അവര് ഓർമ്മകളാണല്ലോ അല്ലെ. അപ്പം പിന്നെ അടുത്തത് എന്റെ ഗുരുക്കള്. വളരെ ധന്യമായ ഒരു വേദിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു സദസ്സിലാണ് നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട അധ്യാപകര് Vijayamma teacher, Latha teacher, Bhanumathi teacher, ഇവരൊക്കെ ഈ ഇന്നത്തെ ഈ ചടങ്ങിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം.
3 മണിക്ക് നമ്മൾ ഈ പരിപാടി ആരംഭിച്ചതാണ്. നേരത്തെ ഉദയേട്ടൻ പറഞ്ഞ മാതിരി മനസ്സറിഞ്ഞുകൊണ്ടേ സംസാരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നീട്ടി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അഭിമാനത്തോടുകൂടി ഞാൻ പറയുകയാണ്, 100% സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഔദ്യോഗികമായിട്ട് ഈ വിദ്യാലയത്തിന്റെ പടിയിറങ്ങുന്നത്. എന്തുകൊണ്ടെന്നാൽ 1990-ൽ ഞാൻ വരുന്ന സ്കൂളല്ല ഇന്നത്തെ സ്കൂൾ. നമ്മുടെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഈ 35 വർഷക്കാലത്തിനിടയ്ക്ക് വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ മുഴുവൻ ക്ലാസ് മുറികളും KER മുറികളായി മാറുകയാണ്. ആധുനിക രീതിയിലുള്ള IT സംവിധാനം ഇന്ന് നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ബാത്റൂം സൗകര്യമുണ്ട്, കുടിവെള്ള സൗകര്യമുണ്ട്. അങ്ങനെ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യമുള്ള ഒരു വിദ്യാലയമായിട്ട് ഇന്ന് നമ്മുടെ വിദ്യാലയം മാറിയിട്ടുണ്ട്.
അനുഷ വി അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച നമ്മുടെ വാർഡ് മെമ്പർ നിഷ പനമടത്തിൽ, അതുപോലെ നമ്മളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നമ്മുടെ വികസന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഷമ, നമ്മുടെ ഉപഹാരങ്ങൾ PTA-ക്ക് വേണ്ടി ഉപഹാരം സമർപ്പിച്ച PTA president Sasi Tharoor, സ്റ്റാഫിന്റെ ഉപഹാരം സമർപ്പിച്ച സനിയ ടീച്ചർ, ആശംസകൾ അർപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ മാനേജർ വിജയേട്ടൻ, നമ്മുടെ പ്രിയങ്കരിയായ മുൻ HM Vijayamma teacher, അത് പറയാതിരിക്കാൻ വയ്യ. ടീച്ചർ അത്ര ദൂരെ നിന്ന് ഇന്ന് ഈ ചടങ്ങിന് ഇവിടെ എത്തണമെങ്കിൽ അത് മാത്രം ആലോചിച്ചാൽ മതി പിരിഞ്ഞു പോകുന്ന നമ്മുടെ രണ്ട് അധ്യാപകരുടെ മഹത്വം. ടീച്ചർ ആശംസകൾ അറിയിച്ച പ്രസീത, Vice President PTA, Shrimati Vineetha, special educator Stella Margaret, അതുപോലെ നഴ്സറിയിലെ മിനി ടീച്ചർ, അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ, സർവോപരി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നന്ദി പറയേണ്ടതായ വിരമിക്കുന്ന നമ്മുടെ പ്രധാന അധ്യാപകനായ മനോജ് മാസ്റ്റർ. മനോജ് മാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ മനോജ് മാസ്റ്റർ ഈ സമൂഹത്തിൽ ഈ ഇവിടെ തന്നെ നമ്മളെ കൂടെ എന്നുണ്ടായിരുന്നു. ഈ 17 വർഷക്കാലം നമ്മളെ നയിച്ചു കൊണ്ടുപോയ മനോജ് മാസ്റ്റർക്കും നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് കൂടെ നിന്നിരുന്ന രവീന്ദ്രൻ മാസ്റ്റർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ റിട്ടയർ അധ്യാപകരായ എല്ലാവർക്കും നന്ദി പറയുന്നു. PTA, MPTA അംഗങ്ങൾ, മുൻ PTA പ്രസിഡന്റുമാർ തുടങ്ങി ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാ വ്യക്തികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ആരെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതുപോലെ നമ്മളെ ഒരു ഗാനം ആലപിച്ച നമ്മുടെ പ്രേമൻ മാഷുടെ അമ്മ തുടങ്ങി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.